പ്രാർത്ഥിക്കുന്നവനെ ജയിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. പ്രാർത്ഥിക്കുന്നവനെങ്ങും ലജ്ജിച്ചു പോകാൻ ഇടവരുത്താത്തൊരു ദൈവമുണ്ട്. പ്രാർത്ഥിക്കുന്നവനൊരു പരാജയമാകാൻ അനുവദിക്കാത്തൊരു ദൈവമുണ്ട്. പ്രാർത്ഥനയിൽ ആരംഭിച്ച യേശുക്രിസ്തു, പ്രാർത്ഥനയിൽ പ്രവർത്തിച്ച യേശുക്രിസ്തു, പ്രാർത്ഥനയിൽ വ്യഥകളെ വേദനകളെ നേരിട്ട യേശുക്രിസ്തു, ആത്മാവിനെ പ്രാർത്ഥനയിൽ പിതാവിൻ്റെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച യേശുക്രിസ്തു. യഹൂദന്മാർ കരുതി, പ്രമാണികൾ കരുതി അവൻ അവസാനിച്ചെന്ന്. പ്രാർത്ഥിച്ചവനെ കല്ലറകൾ കൊതുക്കാൻ കഴിഞ്ഞില്ല. അവൻ മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇന്നും തൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നവർക്ക് വേണ്ടി അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്നു, അവൻ പ്രവർത്തിക്കുന്നു. നീ തകർന്നു പോകാൻ.